നിങ്ങൾക്ക് അറിയാമോ, ശിഷ്യന്മാർ ഗതസമന തോട്ടത്തിൽ വെച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് പത്രോസ് ആ വാളെടുത്ത് യേശുവിനെ പിടിക്കാൻ വന്ന ആ മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി. യേശു അവനോട് എന്താണ് അവിടെ പറയുന്നത്? അത് നാം വായിക്കുന്നത് യോഹന്നാൻ 18-ലാണ്. 10ഉം 11ഉം വാക്യങ്ങൾ. ഓർത്തിരിക്കേണ്ട ഒരു വാക്യമാണിത്. യോഹന്നാൻ 18-ൻ്റെ 10ഉം 11ഉം വാക്യം. യേശുവിനെ പിടിക്കാനായിട്ട് ആ പട്ടാളക്കാരൊക്കെ ആ ഗതസമനയിലെത്തി. യേശുവിൻ്റെ വലിയ സംരക്ഷകനായ പത്രോസ് ആ വാളൂരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ കാതറുത്തു. യേശു പറഞ്ഞു, നിൻ്റെ വാൾ ഉറയിലിടുക. എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം 18-ൻ്റെ 11 ഞാൻ കുടിക്കേണ്ടതല്ലയോ? പത്രോസ് കണ്ടത് റോമൻ പട്ടാളക്കാരെയാണ്. യേശു ആരെയാണ് കണ്ടത്? ദൈവത്തെ, തൻ്റെ പിതാവിനെ. ഇതൊരു ഉദാഹരണമാണ്. ഒരേ സ്ഥലത്ത് നിൽക്കുന്ന രണ്ടുപേർ, അതിൽ പത്രോസ് പട്ടാളക്കാരെ കാണുന്നു, യേശു ദൈവത്തെ കാണുന്നു. അതുകൊണ്ട് രണ്ടു പേർക്ക് ഒരേ സാഹചര്യത്തെ കണ്ടിട്ട് ഒരാൾ ദൈവത്തെയും മറ്റേയാൾ ആ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തെയും കാണാൻ കഴിയും. അവനവിടെ ഭയം കൊണ്ട് നിറയും. എന്നാൽ ദൈവത്തെ കാണുന്നവൻ സ്വസ്ഥനായിരിക്കും. ഒരാൾ വന്ന് നിങ്ങൾക്കൊരു ദോഷം ചെയ്തു, ഒരാളുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ അവൻ ദൈവത്തെ കാണും. എന്നാൽ ഹൃദയശുദ്ധി ഇല്ലാത്ത ആൾ അവൻ ആ ദുഷ്ടമനുഷ്യനെ കാണും, എന്നിട്ട് അവനുമായിട്ട് പോരാടും. ശുദ്ധഹൃദയമുള്ളത് എത്ര അത്ഭുതകരമായ കാര്യമാണ്. എങ്ങനെ അറിയാം നിങ്ങൾക്കൊരു ശുദ്ധഹൃദയമുണ്ടെന്ന്? നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ നിങ്ങൾ ദൈവത്തെ മാത്രം കാണുന്നവനാണെങ്കിൽ. നമുക്ക് പിന്നെയും തിരിച്ച് 1 തീമോത്തിയോസ് 1-ലേക്ക് പോകാം. നാം വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു. അത് നിസ്സഹായതയോടെ ദൈവത്തെ ആശ്രയിക്കുന്നതാണ്. നല്ല മനസാക്ഷിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അത് എല്ലാവരോടും ക്ഷമിക്കുന്നതും എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നതും നിങ്ങളുടെ മനസാക്ഷിയെ കുത്തുന്ന കാര്യത്തിൽ നിന്ന് പെട്ടെന്ന് നിരപ്പ് പ്രാപിക്കുന്നതാണ്. 1 തീമോത്തിയോസ് 1:5 പറയുന്നു, ഒരു നല്ല മനസാക്ഷിയും നിർവ്യാജ വിശ്വാസവും. എന്നാൽ അതുമാത്രമല്ല, ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം നിർമ്മല ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹമാണ്. ശുദ്ധഹൃദയത്തിൽ നിന്ന് ആളുകളെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? എല്ലാ സാഹചര്യത്തിലും ദൈവത്തെ കാണുന്നെങ്കിൽ. തനിക്കെതിരെ ഇത്ര ദോഷം ചെയ്തതിൻ്റെ സഹോദരന്മാരെ യോസെഫിനെ എങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞത്? 10 കൊല്ലം ജയിലിൽ കിടന്നവന് കഷ്ടം അനുഭവിക്കേണ്ടി വന്നു.
ഞാൻ പറയാം, ദൈവവചനം അവനില്ലായിരുന്നെങ്കിലും പരിശുദ്ധാത്മാവില്ലായിരുന്നു അവൻ ദൈവത്തെ കണ്ടു. എങ്ങനെയാണ് ആ ദുഷ്ടയായ സ്ത്രീയുടെ വശീകരണത്തിൽ നിന്ന് അവന് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞത്? ആ പോത്തീഫറിൻ്റെ ഭാര്യയിൽ നിന്ന് അവൻ ദൈവത്തെ കണ്ടു. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അവർ ദൈവത്തെ എല്ലാ സാഹചര്യത്തിലും കാണും. അവരഭിമുഖീകരിക്കുന്ന ആ പ്രയാസമുള്ള സാഹചര്യത്തിൽ അവിടെ അവർ അസ്വസ്ഥപ്പെടണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നു. അവർ ദൈവത്തെ കാണുമ്പോൾ അവർ ഭയപ്പെടത്തില്ല. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളുടെ ഭാവി ഓർത്തായിരിക്കാം നിങ്ങൾ വിചാരപ്പെടുന്നത്, അവരുടെ വിദ്യാഭ്യാസത്തെ. നിങ്ങളിൽ ചിലരെ ഒരു ജോലി കിട്ടുന്നതിനെ പറ്റിയായിരിക്കാം വിചാരപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു വിസ കിട്ടുന്നത്. അതെന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തും ആകട്ടെ, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ഹൃദയശുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ കാണും, നിങ്ങൾ ഭയപ്പെടത്തില്ല. ഒരിക്കലും നിങ്ങൾ തെറ്റായ ഒരു പ്രസ്താവന ഒപ്പിടത്തില്ല. നിങ്ങൾ കള്ളം പറഞ്ഞ് ഈ ലോകത്തിൽ ഒന്നും നേടത്തില്ല. അപ്പോൾ ദൈവം നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ടത് തരും. ഏറ്റവും മെച്ചപ്പെട്ടത് തന്നെ അവൻ നിങ്ങൾക്ക് തരും. കഴിഞ്ഞ 50 കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ്. 50 കൊല്ലമായിട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ 47 വർഷമായി ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ച ശേഷം എനിക്കെപ്പോഴും ഏറ്റവും മെച്ചപ്പെട്ടത് തന്നെ അവൻ തന്നു. എല്ലാ കാര്യത്തിലും, എല്ലാത്തിലും. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് നിന്നെ കാണണം, നിന്നെ കാണണം. എല്ലാ സാഹചര്യത്തിലും മറ്റുള്ളവരെന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന സമയത്ത് പോലും എന്നെ മുറിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ദൈവം അത് എൻ്റെ ഏറ്റവും നന്മയ്ക്കായിട്ട് തന്നെ രൂപാന്തരപ്പെടുത്തി. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഒരാളെന്നെ ടെലിഫോണിൽ വിളിച്ചു. ഞാനൊരു സഭയിലെ മൂപ്പനായതുകൊണ്ട് ഒരാളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് കറക്ഷൻ ചെയ്യേണ്ടി വന്നു. ചിലപ്പോൾ ആളുകളെ നമുക്ക് തിരുത്തേണ്ടി വരും. എനിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യമല്ല, എന്നാലും ഒരു പിതാവ് ചെയ്യുന്നത് പോലെ അത് ചെയ്യേണ്ടി വരും. ഒരു നല്ല പിതാവ് തൻ്റെ മക്കളെ ശിക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എനിക്കൊരാളെ തിരുത്തേണ്ടി വന്നു. എന്നാൽ മറ്റൊരു പട്ടണത്തിലുള്ള മറ്റൊരാൾ, അദ്ദേഹത്തിന് ഈ കഥയെല്ലാം അറിയത്തില്ല. ഞാൻ തിരുത്തിയാടെ അടുത്ത സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിനിത് കേട്ടപ്പം വിഷമമായി. മുഴുവൻ കഥയും അറിയാതെ അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹം ഒരു വിശ്വാസിയാണ്. അദ്ദേഹം ഫോണിൽ കൂടി എന്നോട് വളരെ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കി. അനേക മിനിറ്റുകൾ, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. എനിക്ക് വേണമെങ്കിൽ ടെലിഫോൺ താഴെ വയ്ക്കാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ടെലിഫോൺ വേണ്ടെന്ന് വയ്ക്കാം. എന്നാൽ അദ്ദേഹത്തെ അവമാനിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അവൻ എന്താ പറയാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ പറയട്ടെ. അദ്ദേഹം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, ഒരു വാക്ക് പോലും. അവസാനം അവൻ നിർത്തി. ഞാൻ ചോദിച്ചു, സഹോദര കഴിഞ്ഞോ? അവൻ പറഞ്ഞു, കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ, നന്ദി. ഞാൻ ഫോൺ താഴെ വെച്ചു.
2-3 മാസം കഴിഞ്ഞപ്പം അവൻ പിന്നെയും വിളിച്ചു. അവൻ പറഞ്ഞു, സാക് ബ്രദറെ, എനിക്ക് വളരെ ദുഃഖമുണ്ട്. ആ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നീ ചെയ്തത് 100% ശരിയാണ്. ആ ശിക്ഷണം ആവശ്യമായിരുന്നു. ഞാൻ നിന്നോട് കോപിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു അത്. എന്നോട് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു, അതിൽ ക്ഷമിക്കാനൊന്നുമില്ല. ഞാൻ അന്ന് തന്നെ എന്നോട് ക്ഷമിച്ചിരുന്നു, ഒരു കുഴപ്പവുമില്ല. ഞാനത് കേൾക്കാൻ നിൽക്കാതെ ഫോൺ താഴെ വെച്ചിരുന്നെങ്കിൽ എന്താണ് അതിൽ ഞാൻ നേടുന്നത്? ഞാനും ശബ്ദമുയർത്തി അതിന് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ ഇല്ല. നമ്മൾ വായിക്കുന്ന ആളുകൾ യേശുവിനെ കുറ്റപ്പെടുത്തിയപ്പം അവനത് ദൈവത്തെ ഭരമേൽപ്പിച്ചു. 1 പത്രോസ് 2 വായിച്ചു നോക്കൂ. ന്യായമായി വിധിക്കുന്നവൻ്റെ കയ്യിൽ അവനത് ഭരമേൽപ്പിച്ചു. അവൻ പറഞ്ഞു, പിതാവേ, ഇവർ പറയുന്നത് ഞാൻ ഈ ദേവാലയം നീ പൊളിച്ചു കളഞ്ഞാൽ ഞാനത് 3 ദിവസം കൊണ്ട് പണിയുമെന്നാണ്. നിനക്കറിയാമല്ലോ ഞാൻ പറഞ്ഞത് എൻ്റെ ശരീരത്തെ പറ്റിയാണ്. എന്നാൽ അവർ പറയുന്നു ഈ ആലയത്തെ പറ്റിയാണ്. ഞാനത് വിവരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇല്ല, അവരെന്ത് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു അത് വിശ്വസിക്കട്ടെ. പിതാവെ, ന്യായമായിട്ട് വിധിക്കുന്ന അങ്ങയുടെ കയ്യിൽ ഞാൻ ഈ കാര്യം തരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും യേശുവിനെ നിങ്ങൾ പിൻഗമിക്കുക. നിങ്ങൾക്ക് അത്ഭുതകരമായൊരു ജീവിതം ഈ ഭൂമിയിലുണ്ടാവും. 1 തിമോത്തിയോസ് 1:5. നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾ ഈ വാക്യം മറന്നു കളയരുത്. ഓർത്തിരിക്കുക. ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, എല്ലാ ഉപദേശങ്ങളുടെയും ലക്ഷ്യം, അത് നിങ്ങൾക്കൊരു നല്ല മനസാക്ഷി ഉണ്ടാകണമെന്നും പരമാർത്ഥതയുള്ള നിർവ്യാജമായിട്ടുള്ള ദൈവത്തിൽ പൂർണ്ണ ആശ്രയമുള്ള ഒരു വിശ്വാസം ഉണ്ടാകേണ്ടതിനും എല്ലാ സാഹചര്യത്തിലും ദൈവത്തെ കാണുന്ന ഒരു ശുദ്ധ ഹൃദയം ഉണ്ടാകാനുമാണ്. അങ്ങനെ നമുക്കെല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും. അതാണ് 1 തിമോത്തിയോസ് 1:5 അർത്ഥം. ആ ഉദ്ദേശത്തിന് വേണ്ടിയാണ് ഈ കോൺഫറൻസിൽ നമ്മൾ പഠിച്ച എല്ലാ കാര്യത്തിൻ്റെയും ലക്ഷ്യം അതാണ്. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, ദയവായി ഞങ്ങളെ സഹായിക്കണേ. ഇപ്പം ഞങ്ങൾക്ക് ഒത്തിരി അറിവുണ്ട്. അതെല്ലാം ഞങ്ങളുടെ പ്രായോഗിക ജീവിതത്തിലാകാൻ സഹായിക്കണേ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ സത്യമാകാൻ സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.